ഇപ്പോൾ മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ അയക്കാനും തിരിച്ച് ലഭിക്കാനും മൊബൈൽ ആപ്പുകൾ ഉപയോഗിച്ച് സാധിക്കുന്നതും നമ്മൾ ചെയ്യുന്നതുമാണ്. അതിനുവേണ്ടി Google Pay, PhonePe, Amazon Pay ഇങ്ങനെ ഒരുപാട് യു പി ഐ ആപ്പുകളുമുണ്ട്. ഇവയിലൂടെ പൈസ ട്രാൻസ്ഫർ ചെയ്യുവാൻ നമുക്ക് മറ്റൊരാളുടെ bank account number, I F S C code തുടങ്ങിയവ ഒന്നും ആവശ്യമില്ല. ഏതെങ്കിലും ഒരു യു പി ഐ ആപ്പ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവരുടെ മൊബൈൽ നമ്പറിലേക്കോ അല്ലെങ്കിൽ യു പി ഐ ഡിയിലേക്കോ പൈസ അയക്കാവുന്നതാണ്. നമ്മുടെ ബാങ്ക് വിവരങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാതിരിക്കുന്നതിലൂടെ നമ്മുടെ അക്കൗണ്ട് സുരക്ഷിതമായിരിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ പൈസ അയക്കുമ്പോൾ ഒരു പിൻ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഈ പിൻ നമ്പറാണ് U P I pin number എന്ന് പറയുന്നത്. എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കുവാൻ നമ്മൾ സാധാരണ ഒരു നാലക്ക പിൻ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ ഫോണിൽ നിന്നും മറ്റൊരാൾക്ക് പൈസ അയക്കാനുള്ള അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങിയിട്ട് പേയ്മെൻറ്റ് കൊടുക്കാനുള്ള പിൻ എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. പലർക്കുമുള്ള ഒരു സംശയമാണ് എ ടി എം പിന്നും യു പി ഐ പിൻ നമ്പറും ഒന്നാണോ എന്ന്. അല്ല എന്നാണ് പറയാനുള്ളത്. ഇവ രണ്ടും രണ്ടാണ്. എന്നാൽ എ ടി എം പിന്നായി ഉപയോഗിക്കുന്ന നമ്പർ നമുക്ക് യു പി ഐ പിന്നായി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, ഓർത്തു വയ്ക്കാനും എളുപ്പമാണ്. ചില ബാങ്കുകളുടെ പിൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നാലക്ക പിന്നായിരിക്കും. എന്നാൽ ചില ബാങ്കുകൾക്ക് ആറക്കങ്ങൾ ആവശ്യമാണ്. ബാങ്കുകളുടെ ഇഷ്ടാനുസരണം വരുന്ന മാറ്റമാണ്. അതുകൊണ്ട് നാലായാലും ആറായാലും കുഴപ്പമില്ല. നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യുമ്പോൾ ആറക്കമാണ് ചോദിക്കുന്നതെങ്കിൽ ആറും നാലാണ് ചോദിക്കുന്നതെങ്കിൽ നാല് വെച്ചിട്ടും ക്രിയേറ്റ് ചെയ്യുക. ഈ U P I pin number എങ്ങനെ Google pay ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്യാം എന്ന് ഇവിടെ കാണിക്കുന്നതാണ്. അതിനു മുൻപ് എന്താണ് യു പി ഐ പേയ്മെൻറ്റ്, എന്താണ് U P I D എന്നൊക്കെ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എന്താണ് യു പി ഐ എന്നുള്ള വീഡിയോ കാണുക. കൂടുതലറിയാൻ ഞങ്ങളുടെ വെബ്സൈറ്റും സന്ദർശിക്കുക. അതുപോലെ Google pay, ഫോൺ പേ തുടങ്ങിയ ആപ്പുകൾ നിങ്ങൾ ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്കും നമ്മുടെ വാട്സപ്പ്, ടെലഗ്രാം ഗ്രൂപ്പുകളുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് യു പി ഐ ക്രിയേറ്റ് ചെയ്ത് ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇവിടെ U P I pin create ചെയ്യാൻ ഞാനിവിടെ Google pay ആപ്പാണ് സെലക്ട് ചെയ്യുന്നത്. നമ്മുടെ ഫോണിലുള്ള Google Pay app finger print Oppo ഉപയോഗിച്ചോ പിൻ നമ്പർ ഉപയോഗിച്ചോ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഇൻ്റർഫേസ് കാണാം. ഇവിടെ ഏറ്റവും മുകളിൽ വലത് സൈഡ് നമ്മുടെ പ്രൊഫൈൽ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. നമ്മൾ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു ഓപ്ഷനായിരിക്കും കാണുന്നത്. അല്ലെങ്കിൽ അവിടെ ആഡ് ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് കാണുന്നത്. നമുക്കതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ നമുക്ക് എത്ര ബാങ്കുകൾ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം കാണാം. ഞാനിവിടെ ഒരു ബാങ്കാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അടുത്തിവിടെ ആഡ് ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ് രണ്ടാമതൊരു ഓപ്ഷനുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് യു പി ഐ pin നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതിനുവേണ്ടി ഞാനിവിടെ ആഡ് ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഗൂഗിൾ പേയിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ബാങ്കുകളുടെ ലിസ്റ്റ് നമുക്ക് കാണാം. ഏറ്റവും പ്രധാനപ്പെട്ട ബാങ്കുകൾ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ മുകളിൽ സെർച്ച് ബാറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബാങ്കിൻ്റെ പേര് അവിടെ ടൈപ്പ് ചെയ്തുകൊണ്ടോ നമുക്ക് ബാങ്ക് കണ്ടുപിടിക്കാം. ഞാനിവിടെ ഫിൻകെയർ സ്മാൾ ഫിനാൻസ് ബാങ്കാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. ഇതൊരു സ്മാൾ ഫിനാൻസ് ബാങ്കാണ്. പലരും യു പി ഐ create ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ വരികയാണെങ്കിൽ റീട്രൈവ് എന്ന് പറഞ്ഞ് വീണ്ടും ഒരിക്കൽ കൂടെ കൊടുക്കുക. നിങ്ങൾ പേടിക്കേണ്ട, വീണ്ടും ഒരിക്കൽ കൂടെ രണ്ട് മൂന്ന് തവണ ശ്രമിക്കുക. സ്മാൾ ഫിനാൻസ് ബാങ്ക് ഇതിൽ ആഡാവുന്നതാണ്. U P I pin create ചെയ്യാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ ഫോണിലേക്ക് അതായത് ഒരു മെസ്സേജ് വരും. ദാ ഇതുപോലെ ആയിരിക്കും വരുന്നത് ആദ്യം, ഫിൻകെയർ സ്മാൾ ഫിനാൻസ് ബാങ്ക്. അപ്പോൾ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, അതായത് U P I pin create ചെയ്യാൻ സാധിക്കുമെന്നാണ്. അപ്പോൾ നമുക്കിവിടെ സ്റ്റാർട്ട് എന്ന് പറഞ്ഞൊരു ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ ഏത് ബാങ്കാണോ ആഡ് ചെയ്യുന്നത് ആ ബാങ്കിൻ്റെ ബാങ്കിൽ നിന്ന് ലഭിച്ച എ ടി എം കാർഡിൻ്റെ മുൻവശത്തൊരു പതിനാറക്ക നമ്പർ കാണാം എ ടി എം കാർഡിൽ. ആ പതിനാറക്ക നമ്പറിലെ അവസാനം വരുന്ന ആറക്കം നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക ഈ ബോക്സിൽ. അത് കഴിഞ്ഞ് ആ പതിനാറക്കത്തിന് താഴെയായിട്ട് എ ടി എം കാർഡിൽ അതിൻ്റെ വാലിഡിറ്റി ഡേറ്റ് അല്ലെങ്കിൽ എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞ് മാസവും വർഷവും ഉണ്ടാവും. അത് നിങ്ങൾ അതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും കൃത്യമായി ടൈപ്പ് ചെയ്തതിന് ശേഷം ദാ ഇവിടെ കാണുന്ന ഈ റൈറ്റ് ആരോ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിതേപോലെ വരും. ഇവിടെ താഴെയായിട്ട് ക്രിയേറ്റ് പിൻ, ഇതാണ് U P I pin create ചെയ്യേണ്ടത്. അപ്പോൾ ഈ ക്രിയേറ്റ് പിൻ എന്ന് പറഞ്ഞതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള, നമ്മളിപ്പോൾ ആഡ് ചെയ്യുന്ന ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരുന്നതാണ്. അതായത് ഒരു മെസ്സേജ് വരും, അതിലൊരു ആറക്ക പിൻ നമ്പർ ഉണ്ടാവും. ആ പിൻ നമ്പർ നമ്മൾ അതേപോലെ, അതാ ഈ കാണുന്നതാണ് ആ പിൻ നമ്പർ. ആ പിൻ നമ്പർ നമ്മൾ അതേപോലെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് നമ്മൾ ആ പിൻ നമ്പർ അതേപോലെ തന്നെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കിതാ ഇവിടെ ഇതുപോലെ ടൈപ്പ് ചെയ്ത് കാണാം. അതിനുശേഷം താഴെയുള്ള ടിക്ക് മാർക്ക് ഒന്ന് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിവിടെ set six digit U P I pin എന്ന് പറഞ്ഞ് വരും. ഇവിടെ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ആറക്ക നമ്പർ ടൈപ്പ് ചെയ്യുക. ചില ബാങ്കിൽ ലിങ്ക് ചെയ്യുമ്പോൾ നാലക്കമായിരിക്കും വരുന്നത്, ഇവിടെ ആറക്കമാണ്. അപ്പോൾ ആറക്ക നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങളിവിടെ നമുക്കത് ഷോ ചെയ്ത് നോക്കാം. ഈ നമ്പർ നിങ്ങൾ ഓർമ്മിച്ച് വയ്ക്കുക. ആർക്ക് പൈസ അയക്കണമെങ്കിലും നമുക്ക് ഈ നമ്പർ വേണം. അപ്പോൾ നമുക്ക് ഇവിടെ താഴെ ടിക്ക് മാർക്കുണ്ട്. ഈ നമ്പർ ഓർമ്മിച്ച് വെച്ചതിന് ശേഷം താഴെയുള്ള ടിക്ക് മാർക്കിലൊന്ന് നമ്മൾ ടച്ച് ചെയ്യുക. അപ്പോൾ വീണ്ടും നമ്മൾ ടൈപ്പ് ചെയ്ത പിൻ നമ്പർ ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്യാൻ വരും. അതായത് നമുക്കിതൊന്ന് കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ആപ്ലിക്കേഷൻ. അപ്പോൾ നമ്മൾ ആ പിൻ നമ്പർ അതേപോലെ വീണ്ടും ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇവിടെ ഏറ്റവും താഴെയുള്ള ടിക്ക് മാർക്ക് ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഈ പിന്നാണ് യു പി I pin എന്ന് പറയുന്നത്. ഈ പിൻ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് മറ്റൊരാൾക്ക് പൈസ അയക്കേണ്ടത്. അപ്പോൾ ഈ പിൻ നമ്മൾ അക്കൗണ്ടിൽ ആഡായി നമുക്ക് മെസ്സേജ് വരും. ബാങ്കിൽ നിന്നൊരു മെസ്സേജ് വരുന്നതാണ്. നമുക്ക് ഇവിടെ സക്സസ്ഫുൾ എന്ന് പറഞ്ഞും എഴുതി കാണിക്കുന്നതാണ്. ഇവിടെ വന്നിട്ടുണ്ട് ബാങ്ക് അക്കൗണ്ട് ആഡ്. നമ്മൾ ഇങ്ങനെ ഒരു പിൻ ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ അക്കൗണ്ട് ആഡാവുള്ളൂ. അപ്പോൾ ഇവിടെ രണ്ടാമത്തെ ബാങ്ക് ഞാനിവിടെ ആഡ് ചെയ്തതായിട്ട് കാണാം. ഈ പിൻ നമ്പർ നമ്മൾ എല്ലാ പല ബാങ്കുകൾക്ക് വേണമെങ്കിലും ഇതേപോലെ ഈ യു പിൻ നമ്പർ തന്നെ ഉപയോഗിക്കാം. ഇനി നമുക്ക് വീണ്ടും ഒരു ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാം. അതായത് ആഡ് ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ. അതായത് ഞാൻ ഫോൺ പേയിൽ ഒരു U P I D create ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടാണ് ഇതിവിടെ ലിങ്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഫോൺ പേയിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ലിങ്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് അല്ല, ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് ഞാനിവിടെ സെർച്ച് ചെയ്തു. അപ്പോൾ Indian overseas bank PhonePe link ചെയ്തിട്ടുള്ളതുകൊണ്ട് അതൊന്ന് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ആഡായി എന്ന് പറഞ്ഞ് വരും. ഇവിടെ യു പി ഐ പിന്നൊന്നും നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടതില്ല. നമ്മളവിടെ മറ്റൊരു യു പി ഐ ആപ്പിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ വന്നത്. നിങ്ങൾക്ക് ഇത്തരത്തിൽ വരുന്നില്ല എങ്കിൽ നിങ്ങൾ U P I pin create ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ന്യൂ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് എങ്ങനെയാണ് യു പി ഐ pin ഉപയോഗിക്കുന്നതെന്ന് പറയാം. നമുക്കിവിടെ സെൽഫ് അക്കൗണ്ട്, നമ്മുടെ തന്നെ മറ്റൊരു അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിനോ അല്ല മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനോ ആണ് യു പി ഐ pin ഉപയോഗിക്കുന്നത്. ഞാൻ എൻ്റെ തന്നെ ദാ ഈ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ നിന്നും മറ്റൊരു ഫിൻകെയർ സ്മോൾ ഫിനാൻസ് ബാങ്കിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേണ്ടി എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിവിടെ താഴെ ബാങ്ക് സെലക്ട് ചെയ്തു. അതിനുശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന താഴെയുള്ള ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എത്ര രൂപയാണോ അയക്കേണ്ടത്, ഞാനിവിടെ പത്ത് രൂപ ടൈപ്പ് ചെയ്തു. അതായത് പത്ത് രൂപയാണ് മറ്റു ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഏതൊരാളുടെ അക്കൗണ്ടിൽ എത്ര രൂപയാണോ നമുക്കവിടെ ചെയ്യാം. അതിനുശേഷം താഴെ നമ്മൾ എന്താണോ അയക്കുന്ന പർപ്പസ് അതവിടെ ഒന്ന് വെറുതെ ഒന്ന് ടൈപ്പ് ചെയ്യുക. എന്തെങ്കിലും ഒന്ന് അവിടെ ടൈപ്പ് ചെയ്താൽ മതി. അതിനുശേഷം നമുക്കവിടെ ടിക്ക് മാർക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ട്രാൻസ്ഫർ now എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ വരും ഇവിടെ താഴെയായിട്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇവിടെ ചോദിക്കുന്നുണ്ട് U P I pin number. ഇവിടെയാണ് നമ്മൾ നേരത്തെ ക്രിയേ ക്രിയേറ്റ് ചെയ്ത ഈ U P I pin number, ആറക്ക pin number അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ പിൻ നമ്മൾ കൃത്യമായി ടൈപ്പ് ചെയ്തതിന് ശേഷം താഴെയുള്ള ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ട്രാൻസ്ഫറിങ് എന്ന് പറഞ്ഞ് കാണിക്കും. ഈ പൈസ ട്രാൻസ്ഫർ ആവുന്നതാണ്. ഈ യു പി ഐ പിന്ന് നമ്മളെപ്പോഴും ഓർത്ത് വയ്ക്കുക. ഈ പിൻ നമ്പർ നമ്മൾ ഓർത്ത് ഇവിടെ ടൈപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ എ ടി എമ്മിൽ നിന്നും പൈസയൊക്കെ എടുക്കുമ്പോൾ അടിക്കുന്ന ടൈപ്പ് ചെയ്യുന്ന പിൻ നമ്പർ പോലെയാണ് ഈ പിൻ നമ്പർ ഓർത്ത് വയ്ക്കേണ്ടത്. നിങ്ങൾക്ക് ഇത്തരത്തിൽ U P I pin number എന്താണെന്നും ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. Google pay സംബന്ധിച്ച് കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക.